ഹായ്, ആരാ ഉള്ളത്? ഹായ് ഫ്രണ്ട്സ്, ആരെങ്കിലും ഉണ്ടോ എന്റെ ലൈവിൽ? ഹായ് ഫ്രണ്ട്സ്, ആരെങ്കിലും ഉണ്ടോ? വരുന്നവരൊരു കമൻ്റ് ഇടുമോ? ആരെങ്കിലും ലൈവ് കാണുന്നുണ്ടോ? ഒരു മെസ്സേജ് ഇടുമോ?
അടുത്ത മഴ വരുന്നു. അയ്യോ, ഇതെന്താ മഴ? ഹലോ, ആരാണ് വന്നതെന്നൊരു കമൻ്റ് ഇടൂ. വന്നതാരാണ് ഒരു കമൻ്റ് ഇടൂ. ഹായ് ഫ്രണ്ട്സ്, ഹലോ, വരുന്നവരൊരു കമൻ്റ് ഇട്ടിട്ട് പോ, ലൈക്ക് ചെയ്യൂ. ആരും ഒന്നും മിണ്ടുന്നില്ല. ഹായ് ഫ്രണ്ട്സ്, Siyas Kitchen ഇലേക്ക് സ്വാഗതം. പറയൂ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഉറക്കമായോ? ഉറക്കമായി കാണൂലല്ലേ, ഉറങ്ങാൻ പോവായിരിക്കും. കൂട്ടുകാരെ, എന്നെ സബ്സ്ക്രൈബ് ചെയ്തവരെയൊക്കെ ഞാൻ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഏതെങ്കിലും വീഡിയോയിലോ ഷോർട്സിലോ വന്നിട്ട് ഒരു കമൻ്റ് ഇട്ടാൽ മതി, ഞാൻ തിരിച്ച് സബ് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ ഞാൻ സബ് ചെയ്യുന്നവരൊക്കെ ഒരിക്കൽ നോക്കുമ്പോൾ കൂടിയിരിക്കും, പിന്നെ നോക്കുമ്പോൾ അത് രണ്ടും മൂന്നും നാലുമായിട്ടൊക്കെ അത് കുറഞ്ഞു പോകുന്നുണ്ട്. അതൊക്കെയാണ് കാര്യം. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയി സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്, അപ്പോൾ തിരിച്ചും ചെയ്യാറുണ്ട്, ഇങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ആരും ആരാണ് അൺസബ് ചെയ്ത് പോകുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ലല്ലോ. ആരാണ് അൺസബ് അടിച്ച് പോകുന്നതെന്ന് പറയാൻ പറ്റുന്നില്ല, അറിയാൻ പറ്റില്ല. അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കില്ലല്ലോ. ആ എന്തായിരുന്നാലും എന്നെങ്കിലും ഒരു ദിവസം നമ്മളെ ചാനലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് വളരും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അതോടൊപ്പം ഞാനും നിങ്ങളുടെയൊക്കെ ചാനൽ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ സപ്പോർട്ട് ചെയ്യും.
വന്നതാരാണ്? എന്റെ ഫ്രണ്ട്സ് തന്നെ അതോ ഫ്രണ്ട്സാണോ? എനിക്കൊന്നും അറിയാൻ പറ്റുന്നില്ല. ഒരു കമൻറ്റ് പോലും ഇടുന്നില്ല കേട്ടോ. ആരായാലും ഒരു കമൻറ്റ് ഇടും പ്ലീസ്. ആരൊക്കെയോ വന്നു പോയി. പത്തിരുപത് പേര് വാച്ച് ചെയ്ത് പോയി. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ പോവുകയാണ്. എല്ലാവരും ആരും വരുന്നവരാരും ഒരു കമൻറ്റ് തരുന്നില്ല. അപ്പോൾ എനിക്കത് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. ആരെങ്കിലുമൊക്കെ വന്നൊരു കമൻറ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാവുമായിരുന്നു. അതോ ഇനി എന്റെ ലൈവ് ആരും കാണുന്നില്ലേ, എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ.